എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എൻ്റെ യാത്ര ആരംഭിച്ചിരിക്കുന്നത് ആലപ്പുഴയിൽ നിന്നാണ്. ആലപ്പുഴയിൽ നിന്ന് നാല് നാൽപ്പത് വെളുപ്പിന് നാല് നാൽപ്പതിനെടുത്ത ബസ്സാണിത്. ഇപ്പോൾ വൈറ്റില ഹബ്ബിലാണ് എത്തി നിൽക്കുന്നത്. റിസർവേഷനായി ഞാൻ ബുക്ക് ചെയ്ത ടിക്കറ്റ് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ ചാർജാണ് എനിക്കായത് കേട്ടോ. നല്ല അതിമനോഹരമായ യാത്ര. ഇപ്പോൾ എത്തി നിൽക്കുന്നത് വൈറ്റില ഹബ്ബിലാണ്. ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ അഞ്ചര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞാൻ ദേ മൂന്നാർ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർത്തിട്ടുണ്ട്. Munnar K S R T C bus സ്റ്റാൻഡിൽ. ഈ കാണുന്ന സ്വിഫ്റ്റ് ബസ്സിലാണ് ഞാൻ ആലപ്പുഴയിൽ നിന്ന് വന്നത്. നാല് നാൽപ്പതിനായിരുന്നു ആലപ്പുഴയിൽ നിന്ന് പുറപ്പെട്ടത്. ഇവിടെ എത്തിയപ്പോഴത്തേക്കും പത്ത് പത്തായി. പത്ത് മണിക്ക് എത്തേണ്ട ബസ്സാണ്, പക്ഷേ ഇവിടെ എത്തിയപ്പോഴത്തേക്കും പത്ത് പത്തായി. മൂന്നാർ ടൗണിൽ ജീപ്പുകളൊക്കെ സവാരിക്കാരെ പ്രതീക്ഷിച്ച്, ടൂറിസ്റ്റുകളെ പ്രതീക്ഷിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കിടക്കും കേട്ടോ. പൊതുവേ സൺഡേ കാണുന്ന ഒരു തിരക്ക് ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും തിരക്ക് കൂടുമോന്ന് അറിയില്ല. സാധാരണഗതിയിൽ ഇവിടെ ഉണ്ടാകുന്ന ഒരു ബ്ലോക്കോ കാര്യങ്ങളോ ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നില്ല. തിരക്കുണ്ടാവുമായിരിക്കും കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും. അപ്പൊ നിങ്ങളിത് ജീപ്പ് ഷെയർ ചെയ്താണ് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിലേ ഇത് ഈ സ്ഥലത്ത് വന്നിച്ചാണ് കേട്ടോ. ഇതുണ്ടോ, ഇവിടെ വന്നിട്ട് അവിടെ കോളനി ഓട്ടോ സ്റ്റാൻഡ് എന്നൊരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. ആ ഓട്ടോ സ്റ്റാൻഡിന്റെ തൊട്ടപ്പുറത്തായിട്ടൊരു ജീപ്പ് സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ വട്ടവടയിലേക്കും കോവിലൂരിലേക്കും സാധനമൊക്കെ ആയിട്ട് പോകുന്ന ജീപ്പുണ്ട്. അവരുടെ ഇപ്പൊ എനിക്ക് ചാർജ് അവർ പറഞ്ഞിരിക്കുന്നത് നൂറ് രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ഈ ജീപ്പിൽ സുഖമായിട്ട് വട്ടവട പോയി വരാം കേട്ടോ. പോയി വരാന്നല്ല, വട്ടവട എത്താം. പിന്നെ തിരിച്ച് അവിടെ നിന്ന് ഇതേപോലെ ബസ്സുണ്ട്, ജീപ്പുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. എന്നെ കൊണ്ടുപോകാൻ നേരിട്ടിരിക്കുന്നത് കേട്ടോ. ജീപ്പിന്റെ പേര് കിങ് ഓഫ് കോവിലൂർ. പോളി പേരൊക്കെ അല്ലേ, പവറായിരിക്കട്ടെ. കണ്ട, ജീപ്പിലേക്ക് ഞാൻ മാത്രമല്ല പാഴ്സലായിട്ട് നോക്കി അവിടത്തേക്കുള്ള വാഴക്കൊലകളുണ്ട്, സവോള, തക്കാളി, പുതിന, കാപ്സിക്കോ എല്ലാം ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് ഞാനെന്ന പാഴ്സൽ. ഇത് വട്ടവടയിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ലാസ്റ്റ് പമ്പാണ് കേട്ടോ. എണ്ണ അടിക്കാനുള്ളവർ ഇവിടെ നിന്ന് അടിച്ച് പോക്കോണം, അല്ലെങ്കിൽ വഴിയിൽ വെച്ച് ബ്ലാക്കിനൊക്കെ കിട്ടും.
സാധാ കേബിൾ മതിയടാ.
പോളി ഡ്രൈവറാട്ടാ.
കേബിളിനെ കുത്താൻ പറ്റത്തില്ലല്ലോ. ഹലോ,
എന്നാ ഒരു ഫീലാണെന്ന് അറിയാമോ, പഴയ തമിഴ് പാട്ടൊക്കെ ഇട്ട്. സത്യത്തിൽ ഈ പാട്ട് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നെങ്കിലുമേ പാട്ടിന്റെയൊക്കെ ഫീല് ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളി. ഈ പാട്ടിന് കോപ്പറേറ്റ് അടിക്കുമോ എനിക്കറിയില്ല.
ഇതാണ് ഫോട്ടോ പോയിന്റ്, ഈ കാണുന്ന ഫോട്ടോ പോയിന്റ്. നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോഴാണല്ലേ ഇവിടെ നിർത്തി വണ്ടിയൊക്കെ ഇവിടെ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി കിടിലൻ സ്പോട്ടാണ് കേട്ടോ ഇത്. പിന്നെ ഞായറാഴ്ച അല്ലേ, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാവരും അവരുടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. കുതിരയുടെ പുറത്തു നിന്നൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഇത് ഫോട്ടോ പോയിന്റെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്ന അടുത്ത ഒരു ടൂറിസ്റ്റ് സെൻറ്റർ എന്ന് പറയുന്നത് മാട്ടുപ്പെട്ടി ഡാമാണ് കേട്ടോ. മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ് നമ്മുടെ വണ്ടി ഇപ്പോൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഡാമിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ റിസർവോയറിന് മേളിലുള്ള റോഡിൽ കൂടി തന്നെയാണ് പൊതുഗതാഗതം അനുവദിച്ചിരിക്കുന്നത്. അങ്ങനെ പബ്ലിക് ട്രാൻസ്പോർട്ട് അനുവദിക്കുന്ന ഒരുപാട് ഡാമൊന്നുമില്ല. ഈ ഡാമിൽ ഏതായാലും അങ്ങനെ ഒരു സൗകര്യമുണ്ട്. പക്ഷേ റോഡിന് വളരെ വീതി കുറവാണ്. ഓപ്പോസിറ്റ് ഒരു ബസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. കാറൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല, കടന്നു പോകാം. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ബോട്ടിങ് തന്നെയാണ്. പെഡൽ ബോട്ടിങ്ങും സ്പീഡ് ബോട്ടും അഡ്വഞ്ചർ ബോട്ടും ഒക്കെ ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണ്. നമ്മുടെ King of Vattavada King of Vattavada നമ്മൾ യാത്ര ചെയ്യുന്ന ജീപ്പിൻ്റെ പേരാണ് കേട്ടോ കിങ് ഓഫ് വട്ടവട. നേരെ ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ കീഴിലുള്ള ആ അതിമനോഹരമായ പുൽമൈതാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. പുൽമൈതാനത്തിൻ്റെ പ്ര പ്രധാന അട്രാക്ഷൻ എന്താണെന്നറിയോ? ഇവിടെ മിക്കപ്പോഴും പുൽമേയാനായിട്ട്, പുല്ല് ഭക്ഷിക്കാനായിട്ട് കാട്ടാനകൾ വരാറുണ്ട്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈ ഏരിയയിൽ കാട്ടാനകളെ കാണാം. ഏതായാലും ഇന്നും എന്നെ നിർഭാഗ്യം പിന്തുടരുന്നതിനാൽ എനിക്ക് ആനയൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് പ്രതീക്ഷകളൊക്കെ ആയിട്ടാണ് ഈ ഏരിയയിലോട്ട് കയറിയത്. പക്ഷേ എല്ലാ സ്ഥാനത്തായി. സാരമില്ല, നമുക്കിനിയും സമയമുണ്ടല്ലോ, ഇനിയും വരാം, ഇനിയും നമുക്ക് കാണാമല്ലോ. അതിമനോഹരമായ യാത്ര തന്നെയാണ്. രണ്ട് സൈഡിലുള്ള പുൽമേടുകൾ നമ്മൾ ഭയങ്കരമായിട്ട് ആകർഷിക്കും. പുൽമേടിൽ നമ്മൾ നേരെ എത്തിച്ചേരുന്നത് കുണ്ടള ഡാമിലേക്കാണ്. കുണ്ടള ഡാമിൻ്റെയും മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻ എന്ന് പറയുന്ന ആക്ടിവിറ്റി ബോട്ടിങ് തന്നെയാണ്. ഇപ്പം മാട്ടുപ്പെട്ടി ഡാമിൽ കാണുന്ന അതേ രീതിയിലുള്ള ബോട്ടിങ്ങും കാര്യങ്ങളും ഇവിടെയും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇവിടെയും അതേപോലെ തന്നെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ അതിമനോഹരമായ യൂക്കാലിപ്സ് തോട്ടങ്ങളാണ് ഇതിൻ്റെ ഇരു സൈഡിൽ. അപ്പോൾ നമുക്ക് വണ്ടിയൊക്കെ ഒതുക്കിയിട്ടൊന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണിത്. അങ്ങനെ നമ്മുടെ ജീപ്പ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തിൻ്റെ ഭംഗിയുണ്ടോ? ഈ ഭംഗിയും ജീപ്പിലൂടെ കേൾക്കുന്ന അതിമനോഹരമായ നയൻറ്റീസ് തമിഴ് സോങ്ങും എല്ലാം കൂടെ ഒരു വേറൊരു ഫീലാണ് എനിക്ക് തന്നു കേട്ടോ.
പതിനെട്ടാം മൈൽ എന്ന ഈ സ്ഥലത്തിൻ്റെ പേര്. പക്ഷെ കാഴ്ചകളുണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. കോട ഉണ്ടോ? കോട പൊളി വൈബാണ്, ഒന്നും പറയാനില്ല എൻ്റെ പൊന്നെ. വെറുതെ നമുക്കതിലേക്കൊന്ന് ഇറങ്ങി നോക്കാവേ. ജീപ്പിലിടുന്ന എനിക്ക് ലൈവായിട്ടൊന്നും പറയാൻ പറ്റില്ല, കാരണം അതിനകത്തിടുന്ന തമിഴ് സോങ്ങിനൊക്കെ കോപ്പറേറ്റ് ഒക്കെ ഉള്ള കാരണേ നമുക്ക് റവന്യൂ ഒന്നും ആയിട്ടില്ല. എന്നാൽ കൂടിയും നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പാലിക്കണ്ടേ. എന്താടാ അറിയോ? കിഡിലൻ വ്യൂ പോയിന്റാണ്, ഒരു രക്ഷയില്ല. വാവ്. അങ്ങനെ നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ടോപ്പ് സ്റ്റേഷൻ്റെ പരിസരത്തേക്കാണ് കേട്ടോ. മൂന്നാർ വിട്ടു കഴിഞ്ഞാലുള്ള ഏറ്റവും മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന അതിമനോഹരമായ ഒരു വ്യൂ പോയിന്റാണ് ടോപ്പ് സ്റ്റേഷൻ. ഈ കാണുന്ന ഇടതുവശത്തേക്ക് കാണുന്ന ആ റോഡിലൂടെ താഴേക്ക് ഇറങ്ങി വേണം നമുക്ക് വട്ടവടയിലേക്ക് പോകാൻ. റോഡിൻ്റെ ഇരു സൈഡിലും ടോപ്പ് സ്റ്റേഷനിൽ വന്നവരുടെ വാഹനങ്ങൾ ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാം. അപ്പം അത്യാവശ്യം നല്ല ക്രൗഡുണ്ട് അവിടെ, ഞായറാഴ്ചയും കൂടെ അല്ലേ.
അപ്പോൾ നിങ്ങൾ വരുമ്പോഴത്തേക്കും തീർച്ചയായും വട്ടവടയിലേക്ക് പോവുകയാണെങ്കിൽ കൂടി വണ്ടി ഇവിടെ നിർത്തിയിട്ട് ടോപ്പ് സ്റ്റേഷനിലൊക്കെ ഒന്ന് സന്ദർശിച്ച് അവിടുത്തെ അടിപൊളി വ്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് എൻജോയ് ചെയ്തിട്ട് വട്ടവടയിലേക്ക് പോവുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് സ്വകാര്യ വാഹനത്തിലല്ലല്ലോ, നമ്മുടെ സ്വന്തം വണ്ടിയിലല്ല, നമ്മളൊരു പിന്നെ പൊതുഗതാഗതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ജീപ്പിലാണ് പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇറങ്ങാൻ നിർവാഹമില്ല. മനസ്സില്ലാ മനസ്സോടെയാണ് വണ്ടി ഇരിക്കുന്നതെങ്കിലും നമ്മളത് അംഗീകരിച്ച് മുന്നോട്ട് പോകണം കേട്ടോ. പക്ഷേ ഈ കോടയിലൂടെ വണ്ടി ഇങ്ങനെ ആ തമിഴ് പാട്ടൊക്കെ കേട്ട് പോകുമ്പോഴത്തേക്കുള്ളൊരു ആ ഫീല് ഓ അസാധ്യമായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ലായിരുന്നു. നമ്മുടെ മുനിരാജിൻ്റെ സോങ് സെലക്ഷനൊക്കെ പക്കാ സോങ് ആയിരുന്നു കേട്ടോ. ഈ ആംബിയൻസിന് പറ്റിയ സോങ് അവൻ സെലക്ട് ചെയ്തതാണോ അതോ ആക്സിഡൻ്റലി വന്ന് കയറിയതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തതാണ് ഈ യാത്ര. ആസ്വദിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയത് കേട്ടോ. ആ ടോപ്പ് സ്റ്റേഷനിൽ ഇറങ്ങാൻ പറ്റാതിരുന്നതിൻ്റെ ഒരു സങ്കടമൊക്കെ നമ്മൾ ഈ പാട്ടിലും ഈ കാഴ്ചയിലും എല്ലാം മറന്നുപോയി എന്ന് തന്നെ പറയുന്നത് ഞാൻ സത്യം. അപ്പം നമ്മുടെ ഈ കിങ് ഓഫ് വട്ടവടയുടെ ഡ്രൈവറെ നിസ്സാരക്കാരനൊന്നുമല്ല കേട്ടോ. വട്ടവടയുടെ സ്പന്ദനം തന്നെ പുള്ളിക്കാരനാണെന്ന് വേണം പറയാം. കാരണം വരുന്ന വഴിക്ക് എന്തുമാത്രം കോളുകളാണ് പുള്ളിക്ക് വരുന്നത്, അതെല്ലാം ഓരോരുത്തരുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള കോളുകളാട്ടോ. ഇന്ന സ്ഥലത്ത് ഇന്ന സാധനമുണ്ട്, അതുകൊണ്ട് വാങ്ങിക്കൊടുക്കണം. അത് വട്ടവടയിലൊക്കെ വേണ്ട ഒട്ടുമിക്ക സാധനങ്ങളും ഈ ജീപ്പിൻ്റെ പുറകിലുണ്ടായിരുന്നു. അവിടുത്തെ ആമസോൺ, ഫ്ലിപ്കാർട്ട് എല്ലാവരുടെയും പാഴ്സലുകൾ ഈ വണ്ടിയിലാണ്. ഈ വണ്ടിയിൽ മാത്രമായിരിക്കത്തില്ല, ഇതേപോലുള്ള ഒട്ടനവധി വണ്ടികളുണ്ടാകും. പക്ഷേ എനിക്കൊന്നും മനസ്സിലായത് വട്ടവടയുടെ ഒരു ദൈനംദിന ജീവിതത്തിൽ ഈ ജീപ്പ് ഡ്രൈവർമാരുടെ ഒരു ഇൻഫ്ലുവൻസ് വളരെ അധികമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അവിടെ കിട്ടാത്ത പല കാര്യങ്ങളും ഇതേപോലുള്ള ജീപ്പ് ഡ്രൈവർമാരിലൂടെയാണ് അവിടെ എത്തിക്കുന്നത്. അങ്ങനെ പാട്ടെല്ലാം കേട്ട് കാഴ്ചയെല്ലാം കണ്ടിരുന്നപ്പോഴത്തേക്ക് വട്ടവടയുടെ ചെക്ക് പോസ്റ്റ് എത്തി അറിഞ്ഞതേ ഇല്ല. ഈ കവാടം കണ്ടോ, അതിമനോഹരമായ കാഴ്ചയല്ലേ ആ കവാടത്തിലേക്ക് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നത്. ഒരു സഞ്ചാരിയുടെ മനം കുളിർക്കുന്ന കാഴ്ചയാണ് ആ കവാടം. പക്ഷെ അത്ര ഹൈറ്റുള്ള ആ ഒരു ബോർഡ് എങ്ങനെ ഇടിച്ചു പൊളിച്ചെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഏത് വണ്ടിയായിരിക്കുമല്ലേ അത്ര ഉയരത്തിൽ പോയി അത് ഇടിച്ചു പൊളിച്ചത്? ആ സത്യത്തിൽ ആ ചെക്ക് പോസ്റ്റിൽ ഇറങ്ങി നമ്മുടെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ കൊടുക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ വണ്ടിയിലിരുന്നത്. പക്ഷേ പിന്നെയാണ് അറിഞ്ഞത് വട്ടവടക്കാർക്കും വട്ടവടയിലൂടെ ഓടുന്ന വണ്ടിക്കാർക്കും ആ ചെക്ക് പോസ്റ്റിൽ സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന്. നമ്മുടെ ഡ്രൈവർ മുൻരാജ് വട്ടവടക്കാരനായതിനാലാണ് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരാതിരുന്നത്.
ആ രണ്ട് സൈഡിലും എന്താ പറയുക, യൂക്കാലി മരങ്ങളിങ്ങനെ തല ഉയർത്തി നിൽക്കുക. എന്ത് ഹൈറ്റിലാണ് നിൽക്കുന്നതെന്ന് അറിയാമോ? നമുക്ക് വണ്ടിയിൽ നോക്കിയാൽ അതിൻ്റെ ടോപ്പൊന്നും കാണാൻ പറ്റില്ല, അത്രയ്ക്ക് ഹൈറ്റിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇത് പാമ്പാടിച്ചോല നാഷണൽ പാർക്കാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്കുകളിലൊന്നാണ് പാമ്പാടിച്ചോല. പാമ്പാടിച്ചോല കുറച്ചുകൂടെ അപ്പുറത്താണ്, റൈറ്റ് സൈഡിലാണ് പാമ്പാടിച്ചോല. ഈ ഏരിയയിൽ മുഴുവൻ ഇങ്ങനെ പാമ്പ് പോലെയുള്ള വള്ളികളിങ്ങനെ തൂങ്ങി കിടക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ആ പേര് വീണതെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇവിടെയൊന്നും വണ്ടി നിർത്താനുള്ള പെർമിഷനൊന്നും ആർക്കും ഇല്ല കേട്ടോ. ഇവിടെ നിന്ന് അടുത്ത വട്ടവടയിലൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് വരെ വണ്ടി നിർത്താനോ ഇവിടുത്തെ എവിടെ ഇറങ്ങി നിന്ന് വീഡിയോ എടുക്കാനോ ഒന്നും പെർമിഷൻ ഇല്ല. ഇവിടെയൊക്കെ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫൈൻ കിട്ടും കിട്ടും കേട്ടോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ആ കാര്യമൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. ഒരുമാതിരിപ്പെട്ട ഇതിലേക്കൂടെ യാത്ര ചെയ്യുന്നവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, ഇതിലേ പോകാത്തവരുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും വളരെ ഹൃദ്യമായൊരു യാത്രയായിരുന്നു എനിക്ക് ഇതുവഴി പോയപ്പോഴത്തേക്കും ലഭിച്ചത്. ആ തണുപ്പും അതിലേക്കൂടെ പോകുമ്പോഴത്തേക്കും ഒരു ഒരു വാസനയുണ്ട്, ആ ഏരിയയുടെ ഒരു മണമുണ്ട്, അതൊക്കെ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ് തന്നത്. അങ്ങനെ നമ്മളിപ്പം വട്ടവട എത്താറായി കേട്ടോ. ഇത് ഈ കാണുന്നതാണ് വട്ടവടയുടെ പരിസര പ്രദേശങ്ങൾ. നമ്മളങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്. ഓഹ്, എന്തൊരു ഫീലാണ് സ്ഥലമെല്ലാം കാണാൻ. എൻ്റെ പൊന്നോ. അപ്പോൾ കിങ് ഓഫ് വട്ടവടയുടെ ഒരു വീഡിയോയും കൂടെ എടുക്കണം, യൂട്യൂബിലൊക്കെ നന്നായിട്ട് ഇടണം എന്ന് മുനിരാജിൻ്റെ സ്നേഹ നിർബന്ധത്തിന് പുറത്ത് മുനിരാജിനെയും മുനിരാജിൻ്റെ കിങ്ങിനെയും ഒന്നുകൂടെ വീഡിയോ എടുക്കണം കേട്ടോ. പുള്ളിക്കാരനോട്ടും കൂടെ യാത്ര ചെയ്ത നല്ലവരായ വട്ടവട സ്വദേശികളോടും യാത്ര പറഞ്ഞുകൊണ്ട്
ഇത് ഞാനിവിടെ വന്നപ്പോഴത്തേക്കും പരിചയപ്പെട്ട ഒരു ചങ്കിൻ്റെ ഒരു ജീപ്പാണ് കേട്ടോ ഇത്. ഈ ജീപ്പ് സവാരി നടത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പിന് എത്രയാണ് വാങ്ങിക്കുന്നത്?
നമുക്ക് രണ്ടായിരമാണ് ചാർജ്.
രണ്ടായിരം. എത്ര പേര് പോവും?
നമുക്ക് കമാൻഡറിലാണെങ്കിൽ ഒരു പത്ത് പേർക്ക് പോകും.
ആ, എട്ട് പേര് പോവും അല്ലേ?
മറ്റേ ഹൈ സ്പീഡിലാണെങ്കിൽ എട്ട് പേര്.
അപ്പോൾ നിങ്ങൾ വട്ടവട കോവിലൂറ വരുവാണെങ്കിൽ ഇത് പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ നമ്പർ കൊടുത്തേക്കാവേ. നല്ലൊരു അടിപൊളി പയ്യനാട്ടോ. നമ്മുടെ പക്ക വൈബിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നൊരു പയ്യനാണ്. അപ്പോൾ അതിൽ ഇനി വട്ടവടയോ കോവിലൂറോ വരുവാണെങ്കിൽ പുള്ളിയെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
Holidays.
Pulikkattil holidays, Pulikkattil holidays റിയാസും വിഷ്ണുവും ഇവിടെ വന്നപ്പോഴത്തേക്കും പരിചയപ്പെട്ട രണ്ട് ചങ്ക്സ് ആണ് കേട്ടോ. അവരുടെ ഒരു സംരംഭമാണിത്. അപ്പോൾ ഇൻ കേസ് നിങ്ങളൊരു പത്ത് മുപ്പത് പേരൊക്കെ ഉണ്ടെങ്കിൽ വണ്ടിയിലായിരിക്കും വരുന്നത്, എന്നാൽ കൂടി ഇവിടെ വന്ന് സഫാരി എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദേ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാവേ. ഓക്കെ.
അങ്ങനെ നമ്മളിതേ വട്ടവടയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. എത്ര മനോഹരമായ ഭൂമിയാണിത്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. തട്ട് തട്ടായിട്ടാണ് ഇവിടുത്തെ കൃഷിഭൂമി മേക്ക് ചെയ്തിരിക്കുന്നത്. വാവ്, ഇതേപോലത്തെ കാഴ്ചകളൊക്കെ വേറെ എവിടെ പോയാൽ കാണാൻ പറ്റും. നോക്കി എത്ര മനോഹരമാണ് നോക്കി. ഓരോ വീടുകളുടെ പെയിൻറ്റിങ് കണ്ടോ, ആ കളർ സെൻസ് തന്നെ എന്താ പറയുക. ഓ, ഇത്രയും ഒരു ഹൈറ്റിൽ നിന്ന് ഇത്രയും കളറിലൊരു വീടൊക്കെ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത വ്യൂ. ലെയർ ലെയറായിട്ടാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇത് കാണുന്നതൊക്കെ കണ്ടോ, സ്ട്രോബെറി ഫാമൊക്കെയാണ്. സ്ട്രോബെറി സ്ട്രോബെറിയാണ് മെയിനായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നത്. പിന്നെ ഉരുളക്കിഴങ്ങുണ്ട്, ക്യാരറ്റ് ഉണ്ട്, വെളുത്തുള്ളിയുണ്ട്, കോളിഫ്ലവർ ഉണ്ട്. ഞാൻ ഈ വഴിയിലൂടെ ഒന്ന് ഇറങ്ങി നോക്കട്ടെ കേട്ടോ. ഇവിടെ വന്നിട്ട് ജീപ്പ് സഫാരി എടുക്കാന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ബാക്കിയുള്ളവരെല്ലാം ഗ്രൂപ്പായിട്ടൊക്കെ വന്നിട്ട് അവർ തന്നെ ജീപ്പൊക്കെ എടുത്ത് പോകുന്നു, അല്ലെങ്കിൽ അവരുടെ വണ്ടിയിൽ തന്നെ പോവുകയാണ് ചെയ്യുന്നത്. കുറച്ച് നേരം എനിക്ക് ഒരു പാർട്ട്ണറെ കിട്ടുമെന്ന് നോക്കി ഞാൻ നിന്നു, പക്ഷേ ഒന്നും സെറ്റായില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് നടന്ന് പോകാമെന്ന് വിചാരിച്ചു ഇതിലെ കൂടെ. എന്നാ ഒരു വ്യൂ, അടിപൊളി വ്യൂ അല്ലേ, ഒന്നും പറയാനില്ല. നോക്കി എന്താ ടൂ വീലറിൽ ഇറങ്ങി പോകുന്നുണ്ടോ അവർ കണ്ടോ? ടൂ വീലറൊക്കെ വരുവാണെങ്കിലോ നിങ്ങൾക്ക് ഈസി ആയിട്ടൊക്കെ പോയിട്ട് വരാവുന്ന സ്ഥലം തന്നെയാണ് ഇത്.